ഇന്നും നിയമസഭയിൽ അലങ്കോലവും പ്രശ്നങ്ങളും ഡയസിൽ കയറുകയും മാത്രമേ ഉള്ളൂ. ഈ നിയമസഭ എന്ന് കൂടുന്നോ അന്നെല്ലാം അവിടെ പ്രശ്നങ്ങളാണ്. കാര്യമായ കാര്യങ്ങളൊന്നും അവിടെ ചർച്ച ചെയ്യുന്നില്ല. ഇതെന്താ പ്രഹസനം കാണിക്കാനാണോ എല്ലാവരും നിയമസഭയിലേക്ക് വരുന്നത്? ഇന്നിപ്പോൾ ഒരു പ്രധാന പ്രശ്നം എടുത്തിട്ടത് പ്രതിപക്ഷ നേതാവും നമ്മുടെ KPCC പ്രസിഡന്റുമായി സണ്ണി ജോസഫും ഒക്കെ ചേർന്നാണ്. അതായത് രാഹുൽ ഗാന്ധിക്ക് എഴുതിയ വധഭീഷണി മുഴക്കിയിരുന്നു ഉണ്ടായിരുന്നല്ലോ. അതിനെതിരെ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞാണ് അവർ നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കറോട് അനുമതി തേടിയത്. പക്ഷേ സ്പീക്കർ അതിനുള്ള അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ചർച്ച ചെയ്യാനുള്ളതല്ല ഇത്, ഇതിനത്രയും പ്രാധാന്യമില്ല. അത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ ശരിയാണ്. കാരണം നമുക്കത് ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ എങ്കിലും ആ ചർച്ച ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് അതിന് സമയമുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഏതോ ഒരു വാ പോയ കോടാലി വന്നിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കി. അത് ശരിക്കും പറഞ്ഞാൽ അതിനെ ഒന്നും വലിയ സീരിയസ് ആയിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഏതോ ഒരാൾ എന്തൊക്കെ പറയുന്നു, ഇതൊന്നും നമ്മുടെ രാജ്യത്ത് നടക്കാനും പോകുന്നില്ല, നടപ്പാക്കത്തുമില്ല. അതൊക്കെ നമ്മുടെ സ്പീക്കർക്കും ആൾക്കാർക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് മാത്രമാണ് അതിനെതിരെ അടിയന്തര പ്രമേയത്തിന് ശരിക്കും അനുമതി കൊടുക്കാഞ്ഞത്. പ്രതിപക്ഷ നേതാവ് VD സതീശനോടും KPCC president Sunny ജോസഫിനോടും പറയാനുള്ളത്, കേരളത്തിൽ നമുക്ക് ചർച്ച ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാവപ്പെട്ട ജനങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചർച്ചയ്ക്കെടുക്കുക. ഇവിടുത്തെ ഒരുപാട് ഒരുപാട് ഒരു തൊഴിലില്ലായ്മയെക്കുറിച്ചും ഇവിടുത്തെ ഇലക്ട്രിസിറ്റിയെക്കുറിച്ചും ഇവിടുത്തെ വാട്ടർ വെള്ളത്തിൻ്റെ പരിമിതിയെക്കുറിച്ചും അതുപോലെ കൊച്ചു കുട്ടികളുടെ ബലാത്സംഗം ചെയ്യുന്നതിനെക്കുറിച്ചും ഇവിടുത്തെ യുവാക്കളുടെ ലഹരി മരുന്നിനെക്കുറിച്ചും നമ്മുടെ റോഡുകളെക്കുറിച്ചും റോഡിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളെക്കുറിച്ചും കുഴികൾ നികത്താത്തതിനെക്കുറിച്ചും എന്ന് വേണ്ട ഇവിടെ എന്തെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന സമയം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്ത് നിങ്ങൾ ജനങ്ങളിലേക്ക് നിങ്ങളുടെ വിശ്വാസം കൊടുക്കുക. നിങ്ങളെ വിശ്വസിക്കുന്ന ജനങ്ങൾ ഒരുപാട് പേരുണ്ട്. അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഭരണം കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ടും ഡയസിൽ കയറിയിട്ടും ഒന്നും ഒരു കാര്യവും ഇല്ല. നിങ്ങൾ കാര്യമായ കാരണങ്ങൾ ചർച്ച ചെയ്യുക. ഇവിടെയാണ് നമ്മുടെ കുറവ് കാണുന്നത്. ഒരാളുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുറവ് ഇവിടെയുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ചർച്ചയ്ക്കിടാനും ഒക്കെ വഴി ഒരുക്കിയേനെ. പക്ഷേ എന്തു പറയാം, എല്ലാവരോടും കൂടി അദ്ദേഹത്തെ ഇപ്പോൾ ഒതുക്കിയതായിട്ട് നമ്മൾ കാണുന്നത്. ഇനി രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി ആരോ അത് വധഭീഷണി മുഴക്കിയ ആ പറഞ്ഞ ആൾക്കാർക്ക് വിവരമില്ലാത്തത് കൊണ്ടും എന്തോ വിദ്വേഷം കൊണ്ടും ഒക്കെ പറഞ്ഞൊപ്പിക്കുന്നതാണ്. അതിനെതിരെ കർശനമായ നടപടി വേണം. പക്ഷേ അത് സമർപ്പിക്കേണ്ട അടിയന്തര പ്രമേയം ഇപ്പോഴല്ല. അത് തീർച്ചയായിട്ടും രാജ്യവ്യാപകമായി നിങ്ങൾ അതിനുള്ള ചർച്ചകൾ ചെയ്ത് അതിനെതിരെ അത് മൊത്തം വ്യാപിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയുള്ള ആർക്കും ഇങ്ങനെയുള്ള ഒരു കാര്യം പറയാനുള്ള അവകാശം നിങ്ങൾ കൊടുക്കാൻ പാടില്ല.